അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിന് തൊട്ട് മുമ്പ് നിർത്തിവെച്ച ഖുർആൻ പഠന ക്ലാസ് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. അതിൻ്റെ മുന്നോടി എന്നോണം സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്ത്, അതിൻ്റെ അർത്ഥവും ആശയവും വ്യക്തമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം അതിൻ്റെ അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, തീർച്ചയായും ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. യൂഹാ ഇലയ്യ, എനിക്ക് അള്ളാഹുവിൻ്റെ വഹി ലഭിച്ചിട്ടുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, തീർച്ചയായും നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ആരാധ്യൻ ഇലാഹും വാഹിദ്, ഏകനായ ഇലാഹാണ്, ഏകനായ ആരാധ്യനാണ്. ഫമൻ കാന യർജു, ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ലിഖാ റബ്ബിഹി, തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ, ഫൽയ അമൽ, അപ്പോൾ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ. വലാ യുശ്രിക്, അവൻ പങ്കു ചേർക്കാനും പാടില്ല, ബിഇബാദത്തി റബ്ബിഹി, അവൻ്റെ റബ്ബിനെ ആരാധിക്കുന്നതിൽ അഹദ, ഒരുത്തനെയും.
ഒന്നുകൂടി പറയാം. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമാ അന, തീർച്ചയായും ഞാൻ, ബശറുൻ, മനുഷ്യനാണ്, മിസ്ലുക്കും, നിങ്ങളെപ്പോലുള്ള, യൂഹ, വഹിയ നൽകപ്പെട്ടിരിക്കുന്നു, ആകാശ സന്ദേശം ലഭിച്ചിരിക്കുന്നു, ഇലയ്യ, എനിക്ക്, അന്നമാ ഇലാഹുക്കും, തീർച്ചയായും നിങ്ങളുടെ ആരാധ്യൻ, ഇലാഹുൻ വാഹിദുൻ, ഒരേ ഒരു ആരാധ്യനാണ്. ഫമൻ, അപ്പോൾ ആർ, കാന യർജു, ആഗ്രഹിക്കുന്നുവോ, ലിഖാ റബ്ബിഹി, അവൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുവാൻ, ഫൽ യഅമൽ, അപ്പോൾ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സ്വാലിഹൻ, സൽ കർമ്മങ്ങൾ, വലാ യുശ്രിക്, അവൻ പങ്കു ചേർക്കാനും പാടില്ല, ബി ഇബാദത്തി റബ്ബിഹി, അവൻ്റെ റബ്ബിനെ ആരാധിക്കുന്നതിൽ, അഹദ, ഒരുത്തനെയും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ വളരെ വ്യക്തമായ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. പടച്ച തമ്പുരാനെ കണ്ടുമുട്ടേണ്ടത് അനിവാര്യമാണെന്ന് നമുക്കറിയാം. എന്തായാലും മരിച്ചു പോകുമെന്ന് നമുക്കറിയാം. ആ മരണശേഷം, ഹിസാബിന് ശേഷം, വിചാരണയ്ക്ക് ശേഷം സ്വർഗനരകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾക്ക് ലഭിക്കും. അത് സ്വർഗമായി തീരണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുമാണ്. ആ അവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നു, അതിന് കുറുക്ക് വഴികളൊന്നുമില്ല, അവിടെ രക്ഷപ്പെടാൻ എളുപ്പ വഴികളൊന്നുമില്ല. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണ്, പക്ഷേ എനിക്ക് വഹി നൽകി നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് വഹിയില്ല. നിങ്ങളും ഞാനും തമ്മിലുള്ള, പ്രവാചകനും അനുയായികളും അല്ലെങ്കിൽ പ്രവാചകനും മറ്റ് മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, പ്രവാചകന് വഹിയുണ്ട്, നമുക്ക് വഹിയില്ല എന്നതാണ്. വഹിയുണ്ട് എന്നതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂലിന് എല്ലാവിധത്തിലുള്ള കഴിവും അറിവും ഉണ്ടായിരുന്നു. റസൂല് അതേസമയം മഅസൂമുമായിരുന്നു, ഒരു തെറ്റും പ്രവാചകനിൽ അവശേഷിച്ചിരുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരുപാട് തെറ്റുകൾ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരാണ് നമ്മൾ. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാനും നിങ്ങളെപ്പോലുള്ള മനുഷ്യരാണ്, പക്ഷേ യൂഹായിലയ്യ, എനിക്ക് വഹി ലഭിച്ചിട്ടുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങൾക്ക് ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ഒരേ ഒരു പടച്ചവനുള്ളൂ, ഒരേ ഒരു ആരാധ്യനുള്ളൂ. അള്ളാഹുവിനെ അല്ലാതെ ആരാധിച്ചാൽ അള്ളാഹു ഒരിക്കലും തന്നെ പൊറുക്കൂല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹു പൊറുക്കാത്ത പാപമാണ് അവനിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അവൻ്റെ ദാത്തിലോ സിഫാത്തിലോ അവൻ്റെ അവ അവൻ്റെ ഉണ്മയിലോ അവൻ്റെ അവൻ അവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ മറ്റൊരാൾക്ക് പങ്കുണ്ട് എന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാണ്, അവൻ ദീനിൽ നിന്ന് പുറത്താണ്, അവൻ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധമില്ലാത്തവനാണ്. അപ്പോൾ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യരാണ്. യുഹായിലയ്യ, എനിക്ക് വഹി ലഭിച്ചിട്ടുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങൾക്കുള്ള റബ്ബ്, നിങ്ങളുടെ റബ്ബ് ഇലാഹും വാഹിദ്, ഒരേ ഒരു റബ്ബാണ്, ഒരേ ഒരു ആരാധ്യനാണ്.
ഇനി ഫമൻകാന യർജു ലിഖാ റബ്ബിഹി, ആർക്ക് അവൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന ഉദ്ദേശമുണ്ടോ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നത് ഉറപ്പാണ്. അത് ആ കണ്ടുമുട്ടലിലൂടെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും എല്ലാ കാലത്തും സ്വർഗീയമായ ജീവിതം ആസ്വദിക്കാനുമുള്ള വകയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നല്ലവരായ ആളുകളുടെ കൂടെ ചേർന്ന് സ്വർഗസ്ഥരാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫമൻകാന യർജു ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവിടെ ചെയ്യാനുള്ളത് അമലും സ്വാലിഹ, അമലും സ്വാലിഹാത്ത് ചെയ്യുക എന്നുള്ളതാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്, നല്ല പണികൾ ചെയ്യുക എന്നുള്ളതാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജോലികൾ ചെയ്യുക എന്നുള്ളതാണ്, മറ്റുള്ള ആളുകൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്, ഓരോരുത്തരോടുമുള്ള കടമകൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അത് നിർവഹിച്ചാൽ തീർച്ചയായും സ്വർഗം കിട്ടും. മാത്രമല്ല വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി അഹദ, ഒന്നുകൂടി ആവർത്തിക്കാണ്, തൻ്റെ രക്ഷിതാവിനെ ആരാധിക്കുന്നതിൽ മറ്റൊരാളെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതുമാണ്. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റാരോടും ആരാധനയോട് കൂടിയുള്ള സമീപനങ്ങൾ നടത്താതിരിക്കുക, പടച്ച തമ്പുരാനെ മാത്രം അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ട് സ്വർഗസ്ഥനാവണം എന്ന ചിന്തയോട് കൂടിയിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും കരസ്ഥമാക്കാവുന്നതേ ഉള്ളൂ. മറ്റു കുറുക്കുവഴികളിനെ തേടാൻ പാടില്ല. മറ്റാരെങ്കിലും നമുക്ക് വേണ്ടി എന്തെങ്കിലും പറയും, ശുപാർശ പറയും, നമ്മളെ എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്ക് ആക്കിത്തരും, വേറെ കുറേ ആൾക്കാർ നരകത്ത് പോകണമല്ലോ അല്ലേ, ഞാനെന്തായാലും രക്ഷപ്പെടും എന്ന വിചാരമൊന്നും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അവനെ മാത്രം ആരാധിക്കുക, ആരാധനയിൽ പങ്കു ചേർക്കാതിരിക്കുക, പടച്ച തമ്പുരാനെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിച്ചുകൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.